മൂന്നാം ടേം നിബന്ധന ലീഗ് കർശനമാക്കുകയാണ്. അതുപോലെ ലീഗ് കർശനമാക്കുന്ന മറ്റൊരു കാര്യമാണ്, ഒരു വീട്ടിൽ നിന്ന് ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ മതി, ഒരുപാട് പേര് വേണ്ട. ലീഗ് അത്തരത്തിലൊരു തീരുമാനമെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ലീഗിൻ്റെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ, തൃശ്ശൂരിലൊരു പരിധിവരെ ഒരു അഞ്ചാറ് ജില്ലകളിൽ വലിയ ചലനമുണ്ടാക്കും. കാരണം പല ആളുകളും രണ്ടും മൂന്നും നാലും അഞ്ചും ടേമായിട്ടിങ്ങനെ ഭരണത്തിലിരിക്കുകയാണ്. അവർ തന്നെ ജയിക്കും. കാരണം കോണി കണ്ടാൽ വോട്ടിടുന്ന ഒരു ജനതയാണെന്ന് കളിയാക്കി പറയാറുണ്ട്. ചിലപ്പോൾ ശരിയായിട്ട് പറയാം, കളിയാക്കണ്ട, അത് ശരിയായിട്ട് തന്നെ എടുക്കാം. ലീഗിൻ്റെ കോട്ടകളാണ് മുസ്ലിം ലീഗ് എന്ന് കേൾക്കുമ്പോൾ ലീഗിൻ്റെ ആളുകൾക്ക് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്, മറ്റാർക്കും അവിടെ വോട്ടൊന്നും കിട്ടത്തൊന്നുമില്ല. അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ രണ്ടും മൂന്നും പ്രാവശ്യം ജയിച്ചവരെ വീണ്ടും നിർത്തി ജയിപ്പിച്ചെടുക്കുന്ന ഒരു പ്രവണത ലീഗ് ഉണ്ടായിരുന്നു. അതിനകത്ത് ചില ആൾ മുതലാളിമാരൊക്കെ നിൽക്കും, ചില മുതലാളിമാരുടെ സ്പോൺസർമാർ കാണും, ബിനാമി കാണും, സാമ്പത്തിക ഇടപാടുകൾ കാണും, ബന്ധുത്വത്തിൻ്റെ പ്രശ്നങ്ങൾ കാണും, ഭാര്യയെ ഭർത്തുന്ന ഭർത്താക്കന്മാർ ഭാര്യയെ നിർത്തുന്ന പരിപാടികളാണ്. അങ്ങനെ പല തരത്തിലുള്ള, അതിനകത്ത് ഓരോ കാര്യങ്ങൾ എന്താ നമ്മളിപ്പോൾ വിലയിരുത്തുന്നില്ല. ഓരോ തരത്തിലുള്ള വ്യത്യസ്തമായ ഇൻഫ്ലുവൻസുകളിൽ പെട്ട് കുറച്ച് അഴിമതിയൊക്കെ വരും. പെട്ട് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നതിൽ വലിയൊരു ഗൗരവമായ ഒരു കാര്യമാണ് വന്നിട്ടുള്ളത്. പക്ഷേ അവിടെ ലീഗ് വളരെ വ്യത്യസ്തമായ ഒരു നിലപാടെടുത്തിരിക്കുന്നു. ലീഗ് പറയുന്നത് ഒരു കാരണവശാലും ഇത് നടക്കുന്നതല്ല, നിങ്ങൾ മൂന്ന് ടേമിൽ എന്ന് പറയുന്ന ആ ഒരു മൂന്നാം ടേം എന്ന് പറയുന്ന സാധനം ഒന്ന് പിടിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അത് ആ നിബന്ധന പിടിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ മതി, ഒരുപാട് ആളുകൾ ബന്ധുമിത്രാദികളെല്ലാം കൂടി കയറി നിന്ന്, നല്ല സമ്പന്ന കുടുംബമൊക്കെ ആണെങ്കിൽ അവിടെ ഉള്ളവരെല്ലാവരും കൂടെ കയറി നിന്ന് പഞ്ചായത്തിൻ്റെ ഭരണം അങ്ങോട്ട് കൊണ്ടുപോണ്ട, അത് പാവപ്പെട്ട ആളുകളും വ്യത്യസ്ത തലങ്ങളിലുള്ളവരും വ്യത്യസ്ത കുടുംബത്തിലുള്ളവരും വരട്ടെ എന്നാണ് ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്. നല്ല തീരുമാനമാണ്. ഇതിൻ്റെ തുടർന്ന് കേരളത്തിൽ ഇപ്പോൾ എല്ലാ പാർട്ടികളും, പ്രത്യേകിച്ച് ബി ജെ പി തിരുവനന്തപുരത്ത് അവരുടെ ചുമതലകൾ കൊടുത്തു, കൊല്ലത്ത് കൊടുത്തു, ഓരോ ഓരോ ജില്ലകളിലായിട്ട് ചുമതലകൾ കൊടുത്ത് അവർ തയ്യാറെടുക്കുന്നു. യു ഡി എഫ് രണ്ട് ദിവസത്തിനകത്ത് തയ്യാറെടുക്കും. അവരിപ്പോൾ വിശ്വാസ സംരക്ഷണമായിട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വന്നാലുടൻ യു ഡി എഫിൻ്റെ അടുത്ത പരിപാടി ഇത് തയ്യാറെടുക്കൽ തന്നെയാണ്. എൽ ഡി എഫും ശക്തമായി തയ്യാറെടുക്കുന്നു. എൽ ഡി എഫ് ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിക്കുന്നില്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറെ അവർ അസംബ്ലിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവരും ശക്തമായ യുവ നിരയെ തന്നെ ഇറക്കാനാണ് സാധ്യതയുള്ളത്. ഇപ്പം എല്ലാ പാർട്ടികളും എല്ലാ മുന്നണികളും ശക്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഏറ്റവും ശക്തമായ ഒരു നിലപാടെടുത്തിട്ടുള്ളത് ലീഗാണ്. അത് സൂചിപ്പിക്കാനാണ് നമ്മളിത് പറയുന്നത്. ലീബ ലീഗ് അങ്ങനെ എടുത്തിട്ടുള്ളൊരു നിലപാട് നല്ല ശക്തമാണ്, നല്ലതാണ്. പല പാർട്ടികളിലും അങ്ങനെ ഇല്ല. ഇപ്പോൾ സി പി എമ്മിലൊന്നും അങ്ങനെ ഇല്ല. കാരണം കോൺഗ്രസ്സിൽ കോൺഗ്രസ്സിൽ കുറച്ചുകൂടെ ഉണ്ട്. ഈ പല വർഷങ്ങളായിട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേസമയം സി പി എമ്മിൽ അത്ര കുറവാണ്. അവർ പുതിയ പുതിയ ആളുകളെയൊക്കെ പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ലീഗ് ഒരുപാട് കാലമായി അങ്ങനെ ഉണ്ടായിരുന്നു. പല നാല് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ എം എൽ എ ആയിരിക്കുക, എം പി ആയിരിക്കുക, പഞ്ച പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുക, പഞ്ചായത്ത് മെമ്പർ ആയിരിക്കുക എന്ന് പറയുന്ന കൽപ്പാന്ത കാലമായിട്ട് ഇരുപത് വർഷം മുപ്പത് വർഷമായിട്ടൊക്കെ പഞ്ചായത്ത് മെമ്പർമാരായിട്ടൊക്കെ ഇരിക്കുന്നവരുണ്ട്. പക്ഷെ അവർക്കെല്ലാം ലാൽ സലാം, നിങ്ങൾ പാർട്ടി പ്രവർത്തനത്തിലേക്ക് പോവുക. അവിടെ എല്ലാ പുതിയ ആളുകൾ വരട്ടെ, പുതു രക്തം വരട്ടെ. ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ മതി തൽക്കാലം.